നമ്മുടെ ലക്ഷദ്വീപ് യാത്രയുടെ രണ്ടാമത്തെ പാർട്ട്. ആദ്യമായി നമ്മൾ ദ്വീപിൽ എത്തിച്ചേർന്നത് കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് ലക്ഷദ്വീപ്, ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപായ ആന്ത്രോത്ത് ദ്വീപിലാണ്. ആ പവിഴ ദ്വീപിൻ്റെ അതിമനോഹരമായ കാഴ്ചകളാണ് ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
അറബിക്കടലിന് നടുവിൽ തല ഉയർത്തി നിൽക്കുന്ന പവിഴദ്വീപ്, ആ മനോഹരമായ ലക്ഷദ്വീപിലേക്കുള്ള ഒരുപാട് കാലത്തെ ആഗ്രഹ സഫലീകരണമായിട്ടാണ് ഇപ്പോൾ നമ്മൾ മനോഹരമായ ആന്ത്രോത്ത് ദ്വീപിൽ എത്തിയിട്ടുള്ളത്. കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് ലക്ഷദ്വീപ് എന്നറിയപ്പെടുന്ന ലക്ഷദ്വീപിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപായ ആന്ത്രോത്ത് ദ്വീപ്. ആ ദ്വീപിലേക്ക് ഈ കാണുന്ന വെസലിലാണ് നമ്മൾ കൊച്ചിയിൽ നിന്ന് ആന്ത്രോത്തിലേക്ക് എത്തിച്ചേർന്നത്. കപ്പൽ ടിക്കറ്റ് നമ്മൾ കൊടുത്തെങ്കിലും കൂടെയുള്ള രണ്ടാളുകൾക്ക് അതിന് ടിക്കറ്റ് കിട്ടി. എനിക്ക് കിട്ടാത്തതിൻ്റെ പേരിലാണ് ഞാൻ ഈ വെസൽ ടിക്കറ്റ് എടുത്ത് ഇപ്പോൾ ഒറ്റയ്ക്ക് ആന്ത്രോത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ അടുത്ത ദിവസങ്ങളിലാണ് കൊച്ചിയിൽ നിന്ന് പുറപ്പെടുള്ളൂ. ആന്ത്രോത്തിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ച് യാത്ര തുടരാനാണ് ഉദ്ദേശം. അങ്ങനെ രാവിലെ പുറപ്പെട്ട വെസൽ വൈകുന്നേരം ആറരയോടുകൂടി അതിമനോഹരമായ ആന്ത്രോത്ത് ദ്വീപിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആന്ത്രോത്തിലെ വാർഫിലേക്ക് നമ്മുടെ ഈ ഷിപ്പ് എത്തിയ സമയത്ത് ഒരുപാട് ആളുകളാണ് ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നത്. ഈ ഷിപ്പിൽ എത്തിച്ചേർന്ന കുടുംബക്കാരെയും കൂട്ടുകാരെയും സുഹൃത്തുക്കളെയൊക്കെ സ്വീകരിക്കാനാണ് അവരിവിടെ തടിച്ചുകൂടി നിൽക്കുന്നത്. അങ്ങനെ അവരെ കൂട്ടത്തിൽ ഒരാളായി നമ്മളും നമ്മുടെ ഈ ഷിപ്പിൽ നിന്ന് വെസലിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഇതാണിപ്പോൾ നമ്മൾ വന്ന പരളി എന്ന പേരുള്ള ഷിപ്പ്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി, അതുപോലെ യാത്രക്കാരൊക്കെ പുറത്തിറങ്ങി അവരെ ബന്ധുക്കളൊക്കെ അവരെ കൂട്ടി ഇങ്ങനെ യാത്ര പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്കൊക്കെ. നമ്മൾ കൂട്ടാനും നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഓപ്പൺ ജീപ്പിൽ സയ്യിദ് ജസീൽ തങ്ങൾ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഇനിയുള്ള രണ്ട് ദിവസം നമ്മൾ ആന്ത്രോത്തിൽ ചിലവഴിക്കുന്നത്.
അപ്പോൾ ഇൻഷാ അല്ലാ ഇനി രണ്ട് ദിവസം ആന്ത്രോത്തിലെ കാഴ്ചകളും സിയാറത്തുകളുമായിരിക്കും. രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ കൂടെ യാത്ര പോരേണ്ടിയിരുന്ന രണ്ട് പേര് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവരെ കൂടെ നമ്മൾ ഷിപ്പിൽ Amini എന്ന് പറയുന്ന മറ്റൊരു ദ്വീപിലേക്ക് നമ്മൾ യാത്ര പോകും. അവിടെയാണ് നമ്മുടെ സ്പോൺസർ അടക്കമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഉള്ള സ്ഥലം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഓരോന്നോരോന്നായി കാണാം. ലക്ഷദ്വീപിലെ അതിമനോഹരമായ ഈ ആന്ത്രോത്ത് ദ്വീപ് ദ്വീപുകളിൽ വെച്ച് ഏറ്റവും വലിയ ദ്വീപാണ്. നാലര കിലോമീറ്റർ നീളവും ഒന്നര കിലോമീറ്ററിൽ താഴെ വീതിയുള്ള ഏറ്റവും കുറവ് ലഗൂണുള്ള ഒരു ദ്വീപാണ് ഈ ആന്ത്രോത്ത് ദ്വീപ്. അതുകൊണ്ട് തന്നെ ലഗൂണ് കുറവായതുകൊണ്ട് ടൂറിസ്റ്റുകൾ അങ്ങനെ എത്തിപ്പെടാത്തൊരു ദ്വീപ് കൂടിയാണ് ഈ ദ്വീപ്. ലക്ഷദ്വീപിൻ്റെ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ അടിസ്ഥാന കേന്ദ്രം കൂടിയാണ് ആന്ത്രോത്ത്. ഹിജറ നാൽപ്പത്തിയൊന്നിൽ ഉബൈദുല്ലാ റളിയല്ലാഹുവിലൂടെയാണ് ഇസ്ലാം പ്രചരിക്കുന്നത്. അവരാദ്യമായിട്ട് ലക്ഷദ്വീപിൽ നിർമ്മിച്ച പള്ളിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇൻഷാല്ലാ അതിൻ്റെ വിശദമായ വീഡിയോ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചെയ്യാം. മാല, മൗലിദ്, റാത്തിബുകളെ കൊണ്ട് പ്രസിദ്ധമാണ് ലക്ഷദ്വീപിലെ ഓരോ ദ്വീപും. അതിനായി പ്രത്യേകം നിർമ്മിക്കപ്പെട്ട ഇടങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഞങ്ങളിവിടെ എത്തിയ അന്ന് ഇവിടെ നല്ലൊരു മാലപ്പാട്ടിൻ്റെ മജ്ലിസ് നമുക്ക് കാണാൻ കഴിഞ്ഞു.
തീർക്കും മുമ്പ് മൗല അൻഹു റളിയല്ലാഹ് അർശ ഹഖാനങ്ങളാവൽ നങ്കലം വീട്ടല്ലാ. അതിനെ കേട്ടെല്ലാവരും ബഹു ആശയാലോടീത്തേ അന്ന് രാവ് കഴിഞ്ഞു നാട്ടിൽ.
ഈ കാണുന്നതാണ് ആന്ത്രോത്തിലെ വളരെ പ്രസിദ്ധമായ ഹുജറ പള്ളിയും ദർഗയും. ഈ കാണുന്നത് തങ്ങളറ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ kavarathi kasim valiyullahi റളിയല്ലാഹുവിൻ്റെ വീട്. മഹാനായ കുന്താപുര യൂസുഫ് അലിയൊക്കെ ജനിച്ചത് ഈ വീട്ടിലാണ്. ഇത് കുബ്ബയിലിരുന്നവർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാന്റെ മഖ്ബറയാണ്. ഇങ്ങനെ ഒരുപാട് മഖ്ബറകൾ ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡുകൾ നമുക്ക് ആ മഖ്ബറകളൊക്കെ വിശദമായിട്ട് പരിചയപ്പെടാം. അങ്ങനെ നമ്മുടെ ജസീൽ തങ്ങളെ കൂടെ ആന്ത്രോത്തിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി ബൈക്കിൽ അങ്ങനെ ഇറങ്ങിയതാണ്. അതിൻ്റെ ഇടയിലാണ് ഇവിടുന്ന് ഒരു ഹെലികോപ്റ്റർ ഒരു പേഷ്യൻറ്റുമായിട്ട് കൊച്ചിയിലേക്ക് പോകുന്നുണ്ടെന്ന് കേട്ടത്. അങ്ങനെ നേരെ ഹെലിപ്പാഡിലേക്ക് വിട്ടു. അപ്പോൾ ഇവിടെ രണ്ട് ആംബുലൻസ് എത്തിയിട്ടുണ്ട്. ദ്വീപിൽ വലിയ മെഡിക്കൽ സംവിധാനങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ മേജർ ഹോസ്പിറ്റലുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹെലികോപ്റ്ററിൽ കയറി കൊച്ചിയിലെത്തേണ്ടതുണ്ട്. അങ്ങനെ രണ്ട് രോഗികളായിട്ടുമാണ് ഇപ്പോൾ ഈ ആംബുലൻസ് പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്നത്. ഞങ്ങൾക്കങ്ങനെ കാണുമ്പോൾ വല്ലാതെ മനസ്സ് പിടക്കുന്നൊരു കാഴ്ചയാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഉടനെ വണ്ടിയെടുത്ത് നല്ല നല്ല ഹോസ്പിറ്റലുകളിലേക്ക് രോഗികളുമായിട്ട് പെട്ടെന്ന് എത്താൻ കഴിയും.
ഇതാണ് ആന്ത്രോത്ത് ദ്വീപിലെ അതിമനോഹരമായ ബ്രേക്ക് വാട്ടർ അഥവാ ഇവിടുത്തെ പോർട്ട്. ഇവിടെയാണ് കപ്പലുകളും ബോട്ടുകളൊക്കെ വന്ന് ആളുകളെ ഇറക്കൽ, അതുപോലെ ചരക്ക് കപ്പലുകൾ എത്തിച്ചേരൽ. ഇന്നലെ നമ്മൾ ഇവിടെയായിരുന്നു വെസലിറങ്ങിയത്. വൈകുന്നേര സമയമായാൽ ഒരുപാട് ആളുകൾ അവരുടെ സായാഹ്നങ്ങൾ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടൊക്കെ ധാരാളം ആളുകൾ എത്തിച്ചേരാറുണ്ട്. ഇന്നലെ നമ്മൾ വന്ന അതുപോലെയുള്ള ഒരു വെസലാണ് ഈ കിടക്കുന്നത്. അതുപോലെ തന്നെ വലയെറിഞ്ഞ് മീൻ പിടിക്കുന്നവർ, ചൂണ്ടയിടുന്നവർ, രാത്രി സമയങ്ങളിലൊക്കെ മീൻ പിടിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് മീര, നീര എന്ന് പറയാറുണ്ട്. തെങ്ങിൻ്റെ പൂക്കൊലയിൽ നിന്ന് ശേഖരിക്കുന്ന ഈ ഒരു പാനീയം ഇത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ കള്ളിലേക്ക് പരിവർത്തനം ചെയ്യാൻ തുടങ്ങും. പിന്നീട് പ്രത്യേകമായി സൂക്ഷിക്കപ്പെട്ടാൽ നാൽപ്പത് ദിവസം കഴിയലോടുകൂടി അത് സുർക്കയാകും. അതാണ് ദ്വീപുകാരുടെ സുർക്ക. പിന്നെ അതുകൊണ്ട് ശർക്കരയും ആ ശർക്കര ഉപയോഗിച്ചാണ് ഇവിടുത്തെ ദ്വീപുണ്ട ഉണ്ടാക്കാറുള്ളത്. ഇത് ബ്രേക്ക് വാട്ടറിൻ്റെ അടുത്തുള്ള മറ്റൊരു കാഴ്ചയാണ്, വലയെറിഞ്ഞിട്ട് മീൻ പിടിക്കണത്. അതുപോലെ ചൂണ്ടയിടുന്ന ഒരുപാട് ആളുകളെ വൈകുന്നേരങ്ങളിൽ രാത്രികളിൽ നമുക്കിവിടെ കാണാൻ കഴിയും.
ചോരി തെങ്കും സലാമത്തെ ജാനും വൻശയാത്തിൽ ശറാദും ഓരിത്തേ
ഇത് കരയിൽ നിന്ന് ചരക്കുകളുമായി വന്നിട്ടുള്ള ഒരു ചെറിയ ബോട്ടാണ്. അതിൽ നിന്നുള്ള ചരക്കുകളൊക്കെ ഇറക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
ജാനും വൻശയാത്തിൽ ശറാദും ഓരിത്തേ എറയും വൻ ബാലാസിഹറും ഓടി പോലുള്ള വട്ടത്തെ ജാഹുള്ളോർ വളർമയ.
ഇതാണ് ഇവിടുത്തെ പെട്രോൾ പമ്പ്. നമ്മളെ നാട്ടിലെ പോലെ എല്ലാ സമയത്തും വന്നാൽ ഇവിടുന്ന് പെട്രോൾ നമുക്ക് കിട്ടൂല. ഇവിടെ ഇപ്പോൾ ഒരു പ്ലാന്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ കാണുന്നത്. ഇത് പ്രവർത്തനം ആരംഭിച്ചാൽ ഏറെക്കുറെ പെട്രോൾ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തരത്തിലുള്ള ഡബ്ബകളിലായിട്ട് കപ്പലിന് വരണം ഇവിടേക്ക് പെട്രോൾ. എന്നിട്ടോ നമ്മുടെ നാട്ടിൽ നമ്മൾ റേഷൻ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങുന്നത് പോലെ ഓരോ മാസത്തിലും ഓരോ വണ്ടികൾക്കും നിശ്ചിത കണക്കുണ്ട്, അത്ര മാത്രമേ പെട്രോൾ കിട്ടുള്ളൂ. ഇങ്ങനെ പെട്രോൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ കറണ്ടും ഉണ്ടാക്കുന്നത്. ഇത് കറണ്ട് ഉണ്ടാക്കുന്ന പ്ലാന്റാണ്. പെട്രോൾ കൊടുന്ന് ജനറേറ്റർ വർക്ക് ചെയ്തുകൊണ്ടാണ് ഇവിടത്തേക്കുള്ള കറണ്ടുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ പോയത് ഇവിടെയുള്ള ഒരു പച്ചക്കറിത്തോട്ടത്തിലേക്കാണ്. പഴയ കാലത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നല്ല പച്ചക്കറി കൃഷിയൊക്കെ നടത്തിയിരുന്നു. പിന്നീട് ആ ജോലിക്കാരൊക്കെ പിരിച്ചുവിട്ട് ഇപ്പോൾ അത്തരത്തിലുള്ള കൃഷിയൊന്നും ഇവിടെ നടക്കണില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മളെ സുഹൃത്ത് ജസീൽ തങ്ങളെ കൂടെ അവിടത്തേക്ക് ഇങ്ങനെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ ഒരു ബൈക്കുമ്മേ പോകുന്നതാണ്. അപ്പോൾ ആ പച്ചക്കറി തോട്ടത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചെറിയ ചെറിയ വാഴ പോലുള്ള ചേമ്പ് പോലുള്ള കൃഷികളൊക്കെ ഇവിടെ ധാരാളം കാണുന്നുണ്ട് എന്നല്ലാതെ മറ്റു കൃഷികളൊന്നും ഇപ്പോൾ ഇവിടെ നടക്കണില്ല. ഏതായാലും കേരളത്തെ പോലെ അതിമനോഹരമായ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം. ഞങ്ങളതിലൂടെ അങ്ങനെ ബൈക്കിൽ ഒന്നങ്ങനെ കറങ്ങി.
ചോരി തെങ്കും സലാമത്തെ ജാനും വൻശയാത്തിൽ ഷറാദും ഓരിത്തേ. എറയും വൻ ബാലാസിഹറും ഓടി പോലുള്ള വർദ്ധത്തെ ജാഹുള്ളോർ വളർമയ.
ഇതാണ് ഇവിടുത്തെ ലൈറ്റ് ഹൗസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ നിർമ്മിച്ച ഈ ലൈറ്റ് ഹൗസ് ലക്ഷദ്വീപിലെ ആദ്യത്തെ മോഡേൺ ലൈറ്റ് ഹൗസാണ്. അഞ്ച് മണിക്ക് ശേഷം ഇതിനുള്ളിലേക്ക് നമുക്ക് കയറാൻ കഴിയും. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ വളരെ ഭംഗിയുള്ള ബീച്ചായ മൂല ബീച്ചിലേക്കാണ്. ഇവിടെ ഇത്രത്തോളം മണൽത്തിട്ടുള്ള ഒരു ബീച്ച് ലക്ഷദ്വീപിൽ നമുക്ക് കാണാൻ കഴിയില്ല. നല്ല മനോഹരമായൊരു ബീച്ചാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ കാണാൻ കഴിയും. നമ്മൾ പല സമയത്തും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല നീല നിറത്തിലുള്ള വെള്ളം, വെള്ള മണൽത്തരികൾ കൊണ്ട് കാണാൻ ചന്തമേറുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു ബീച്ച്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു നല്ല മണൽത്തിട്ടയായിട്ട് നല്ലൊരു ഭംഗിയായ സ്ഥലമുണ്ട്. ഒരു ആറ് മാസം കഴിഞ്ഞാൽ ഈ ഭാഗം നേരെ അപ്പുറത്തേക്ക് മാറി ഇവിടൊക്കെ വെള്ളം കയറും. പിന്നെ ഇതുപോലത്തെ ബീച്ച് തൊട്ട അപ്പുറത്തെ മൂലയിലായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് എം വി ലഗൂൺ എന്ന ഷിപ്പാണ്. അത് നമ്മുടെ പോർട്ടിലേക്ക്, ബേക്ക് വാട്ടറിൻ്റെ അടുത്ത ആ പോർട്ടിലേക്ക് ഇങ്ങനെ അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നിർത്തിയിട്ടില്ല, ഇപ്പോഴിങ്ങനെ സൈഡാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള കേരളത്തിൽ നിന്ന് നമ്മളെ കൂടെ വരേണ്ടിയിരുന്ന രണ്ടാളുകൾ ഈ ഷിപ്പിലിപ്പോൾ ഉണ്ട് നിലവിൽ. അവരിപ്പോൾ എത്തിയിട്ടുണ്ട്. അവർ നേരെ അമിനീക്കാണ് പോകുന്നത്. എനിക്കും അമിനീക്ക് അവരെ കൂടെ പോകണം. പക്ഷേ ഞാൻ ഇവിടുന്ന് അമിനീക്കുള്ള ടിക്കറ്റ് എടുത്തപ്പോൾ അത് വെയിറ്റ് ലിസ്റ്റായി. ഇനി വെയിറ്റ് ലിസ്റ്റ് കൺഫേം ആവാതെ ആ ഒരു ഷിപ്പിൽ എനിക്ക് അവരെ കൂടെ കയറാൻ കഴിയില്ല. ഇവിടെ വരുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആദ്യം എൻട്രി അടിക്കുകയും പോകുന്ന സമയത്ത് എക്സിറ്റ് അടിക്കുകയും വേണം. അപ്പോൾ വെയിറ്റ് ലിസ്റ്റ് ടിക്കറ്റ് ആയിട്ടും ചെന്നപ്പോൾ അത് കൺഫേം ആവാതെ എക്സി എക്സിറ്റ് അടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൽ പോകണമെന്നായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. അങ്ങനെ വെയിറ്റ് ലിസ്റ്റ് ടിക്കറ്റിന് എക്സിറ്റ് അടിച്ചു തരില്ലാന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞപ്പോൾ നമ്മളിവിടെയുള്ള സുഹൃത്തുക്കളൊക്കെ പാടി അവിടുന്ന് പോർട്ടലിൽ നിന്ന് പോർട്ടിന് പോർട്ട് ഓഫീസിൽ നിന്ന് നേരെ പിന്നെ കൗണ്ടർ ടിക്കറ്റിൽ ടിക്കറ്റ് കൊടുക്കാറുണ്ട്, ടിക്കറ്റ് ഉണ്ടെങ്കിൽ. അങ്ങനെ ആ ടിക്കറ്റ് വെച്ച് നമുക്കൊരു ടിക്കറ്റ് എടുത്ത് തന്നു. അങ്ങനെ അവസാനം നമ്മൾ ഇതിൽ പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ചുരുക്കം പറഞ്ഞാൽ ഷിപ്പിൻ്റെ ടിക്കറ്റ് കിട്ടുക എന്നുള്ളത് ലക്ഷദ്വീപിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഏതായാലും ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ അമിനിയിലേക്കാണ് പോകുന്നത്. അവിടുത്തെ കാഴ്ചകളും കപ്പലിൻ്റെ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.